നമസ്കാരം. ഇന്ന് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒട്ടേറെ ലഹരി സാധനങ്ങളാണ് പോലീസും എക്സൈസും കൂടി ചേർന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ അവർ പെയിൻറ്റുമായിട്ട് വന്ന് ആ പെയിൻറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസുകാർ കഞ്ചാവും അതുപോലുള്ള സാധനങ്ങളൊക്കെ കണ്ടെടുക്കുകയുണ്ടായി. ചില വീടുകളിൽ കഞ്ചാവ് ചെടി വളർത്തി വളർത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നു, അതിൻ്റെ ഫോട്ടോകളും കണ്ടു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തെ വരിഞ്ഞു മുറുക്കുകയാണ് ലഹരി വല. നമ്മളതിൻ്റെ അകത്ത് പെട്ടുപോയി എന്നുള്ളൊരു മട്ടിലാണ് എനിക്ക് കാര്യങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടുമൊക്കെ തോന്നുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് രാഷ്ട്രീയ വിരോധം വെടിഞ്ഞിട്ട് എല്ലാവരും ഒറ്റക്കെട്ടാവണം. അത് ഞാൻ ബി ജെ പി ആണ്, ഞാൻ പിന്നെ സി പി എം ആണ്, സി പി ഐ ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ എല്ലാവരും ഒറ്റ കണ്ണിയിൽ കോർത്ത ഒരു മാല പോലെ വരണം. എങ്കിലേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ജനകീയ കൂട്ടായ്മകൾ നമ്മുടെ ഓരോ വാർഡിലും വന്നാൽ തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും. പണ്ട് നമ്മൾ സാക്ഷരതാ പ്രവർത്തനത്തിലൊക്കെ സാക്ഷരതാ കമ്മിറ്റികൾ ഓരോ വാർഡിലുണ്ടാക്കി വളരെ നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു. അതുപോലെ ഒരു ലഹരി വിരുദ്ധ കമ്മിറ്റി ഉണ്ടാക്കി എല്ലാ പാർട്ടിക്കാരും അതിൻ്റെ അകത്ത് നിർബന്ധമായിട്ട് പങ്കെടുത്ത് ആവശ്യമായ അത്ര പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളെ നാം അണിനിരത്തണം. അണിനിരത്താത്തിടത്തോളം കാലം ഇതിന് പരിഹാരം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ പോലീസ് കാര്യമായി ശ്രമിക്കുന്നുണ്ട്, എക്സൈസ് കാര്യമായി ശ്രമിക്കുന്നുണ്ട്, ഇതെല്ലാം ശരിയാണ്. പക്ഷെ അവരുടെ റീച്ചിനുമൊക്കെ അപ്പുറത്താണ് ഈ പ്രശ്നം നിൽക്കുന്നത്. ഓരോ ദിവസവും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഒന്നോ രണ്ടോ തീവണ്ടികൾ ഇങ്ങോട്ട് വരും. അതിലെല്ലാം ഇതര സംസ്ഥാന തൊഴിലാളികൾ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് എല്ലാ ജില്ലകളിലും ഇറങ്ങുകയാണ്. അവരുടെ കയ്യിൽ ഉള്ള സാധനങ്ങളൊക്കെ പരിശോധിക്കുന്നതിനാവശ്യമായുള്ള നടപടികൾ വേണം.
അവരുടെ പ്രദേശത്ത് ഇത് വളരെ വ്യാപകമായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കേരളത്തേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയ സംസ്ഥാനങ്ങൾ ധാരാളമുണ്ട്. ഇന്ത്യ തന്നെ ഇതിൻ്റെ ഒരു ഹബ്ബായി മാറുന്നു എന്നുള്ള ബോധവും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശ അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ പിന്നെ ആഭ്യന്തരമന്ത്രി ഒരു പ്രസ്താവന നടത്തിയത്, ഇതിനെ എന്ത് വില കൊടുത്ത് നേരിടുമെന്ന്. അപ്പം ആ കാര്യം അത് കേന്ദ്രം നട സ്വീകരിക്കുന്ന നടപടിയാണെങ്കിൽ സംസ്ഥാനം സ്വീകരിക്കുന്ന നടപടി എന്ന നിലയിൽ ഇതിന് ജനകീയ കമ്മിറ്റികൾ ഉണ്ടാക്കി അവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രവർത്തനം തന്നെ നടത്തേണ്ടി വരും. ഓരോ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലും യഥാർത്ഥത്തിൽ എത്ര ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉണ്ട്, അവരെവിടെ താമസിക്കുന്നു, അവരെന്താണ്, എപ്പോഴാണ് നാട്ടിൽ പോകുന്നത്, തിരിച്ചു വരുന്നത് എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് അറിഞ്ഞേ പറ്റൂ. അല്ലാതെ അവരവിടെ നിന്ന് കൊണ്ടുവരുന്ന ഇവിടെ കാര്യമായിട്ടുള്ള വിതരണം നടത്തുന്നു എന്ന് പറയുന്ന ഒരു രീതി ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. അതിന് ഞാൻ പറഞ്ഞില്ലേ, ഈ ജനകീയ കമ്മിറ്റികൾ ഉണ്ടാകുകയാണെങ്കിൽ അവർ വളയും, അവർ ഇവരെ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം അവർക്കറിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു എന്താണ് ശക്തിയായ അല്ലെങ്കിൽ കാര്യമായ തന്നെ നടപടികൾ സ്വീകരിക്കുന്നതിന് സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യം ഞാൻ ഓർക്കുന്നു. എത്ര വർഷമായിട്ടുണ്ടെന്ന് കൃത്യമായിട്ട്, ഏതായാലും ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തിലാണ് എന്നെ അന്വേഷിച്ച ഒരു ഹെഡ് മാസ്റ്റർ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ എന്തോ ഒരു പരിപാടിയുണ്ട്, അതിന് ക്ഷണിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യം. അത് സാധാരണ മുറുക്കുന്ന ആളാണ്. അപ്പോൾ പൊന്നാമ്പള്ളിയിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹം അവിടെ ഒരു സുഗന്ധമുറുക്കാൻ വിൽക്കുന്ന ഒരു ഒരു റോഡരിക് കച്ചവടക്കാരനെ കണ്ടു. അപ്പം അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്, പല വിധത്തിലുള്ള ഡപ്പികളും മറ്റുമൊക്കെ സാധനങ്ങളിങ്ങനെ നിരത്തി നിരത്തി വച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് നിന്ന് എന്തോ ഒക്കെ ഓരോന്ന് ഓരോന്നെടുത്ത് ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. അതിൻ്റെ അകത്ത് നമ്മുടെ പാക്കിലും വെറ്റിലയിലും ഒക്കെ ഇടുകയാണ്. ചില ദ്രാവകങ്ങളുമെല്ലാം അതിൻ്റെ അകത്ത് കൂടി ചേർക്കുന്നുണ്ടായിരുന്നു. ചേർത്തിട്ട് അത് കൊടുക്കുകയാണ്. അതിന് വിലയും കൂടുതലാണ്, എന്തോ വില കൊടുത്തിട്ടാണ് ആളുകൾ വാങ്ങുന്നത്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം അത് അവിടെ വെച്ച് തൻ്റെ വായിലേക്ക് വെച്ചൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് വല്ലാത്ത തലകറക്കം പോലെയും കണ്ണുകളിങ്ങനെ ഏതോ വിധത്തിൽ വരുന്നത് പോലെയും തോന്നി. അദ്ദേഹം അത് വായിൽ നിന്ന് തുപ്പിക്കളഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റിയില്ല. അവിടെ വെച്ച് തന്നെ മറ്റൊരു ഓട്ടോറിക്ഷ പിടിച്ച് അദ്ദേഹം വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്.
അപ്പം അന്ന് മുതൽ നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് കഞ്ചാവിൻ്റെയോ മറ്റോ എന്തോ സാധനങ്ങൾ ചേർത്തിട്ടാണ് ഈ കലക്ക് വിഷയം നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ ഡൽഹിയിൽ നിന്നാണ് ഈ സാധനങ്ങൾക്കെല്ലാം ഉള്ള പാക്കറ്റുകൾ വരുന്നത്. പാക്കറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, പലതരത്തിലുള്ള പാക്കറ്റുകൾ വരികയാണ്. അത് ഇങ്ങനെ പിന്നെ കൊണ്ടുവന്നിട്ട് അതിൽ നിന്നെല്ലാം ഏതോ കുറേ സാധനങ്ങൾ എടുത്തിട്ടാണ് ഈ മുറുക്കാൻ കൊടുക്കുന്നത്. അതൊരു പരിശീലിപ്പിക്കലായിരുന്നു. ജനങ്ങളെല്ലാം പരിശീലിപ്പിക്കുന്നതിന് നടത്തിയ ഒരു സ്വതന്ത്രമായ പ്രവർത്തനമായിരുന്നു അതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതിൻ്റെ കടകളൊന്നും കാണുന്നില്ല. എൻ്റെ ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരുത്തൻ വെച്ചിട്ട് വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പോലീസുകാരോ വന്നോ മറ്റോ പറഞ്ഞു ഇനി മേലെ ഇത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് പോയി. അപ്പോൾ ഇതുപോലെ ഉള്ള പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് നടന്നപ്പോൾ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കുഴപ്പങ്ങളെല്ലാം വന്നിട്ടുള്ളത്. മറ്റൊന്ന് ഈ എം ഡി എം എ എന്ന് പറയുന്ന സാധനമാണ്. എന്താണ് അതിൻ്റെ പിന്നെ എന്താണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അതൊരു പഞ്ചസാര തരികളാണെന്നും ആ പഞ്ചസാര തരികൾ ചെറുത് ചെറിയൊരളവിൽ നമ്മൾ കഴിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളതിന് അടിമയാകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതും നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. അതെവിടെ നിന്ന് വരും? അത് ഉണ്ടാക്കുന്ന സ്ഥലം ഉണ്ടാകണം. ഒന്നുകിൽ ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ വിദേശത്തുണ്ട്. വിദേശത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വരികയാണ്. അങ്ങനെ സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുമോ അവർക്ക്? ഒരു പാസ്പോർട്ടില്ലേ? അവർ വരുന്ന സ്ഥലത്ത് ചെക്കിംഗ് ഇല്ലേ? ചെക്കിംഗ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവരെ ശരിയായിട്ട് ചെക്ക് ചെയ്യുന്നില്ല എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് ഇത് മുഴുവൻ ഇങ്ങനെ വിതരണം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ കുട്ടികൾ ഒട്ടേറെ പേർ ഇതിനകം തന്നെ ഇല്ലായ്മ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ളത് പല വിധത്തിലുള്ള കൊലപാതകങ്ങളും നമ്മുടെ വീടുകളിൽ നടക്കുന്നു എന്നുള്ളതാണ്. അത് ഇതുപോലുള്ള പിന്നെ എന്താണ് ഇത് കഴിച്ചിട്ട് ഉന്മാദാവസ്ഥയിലെത്തിയ, ഉന്മാദാവസ്ഥ എന്നാണോ അതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വളരെ പിന്നെ ശക്തിയായൊരു ഊർജ്ജ സ്രോതസ്സായിട്ടാണ് ഇവരുടെ ശരീരത്തിലേക്ക് ഇത് കടന്നു ചെല്ലുന്നത്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു. ഒട്ടേറെ പേർ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒട്ടേറെ പേർ മരണപ്പെട്ടിരിക്കുന്നത് സ്വന്തം ബന്ധുക്കളെയും അച്ഛനമ്മമാരെയൊക്കെയാണ് കൊല്ലുന്നത്. ഈ രീതിയിലാണ് കാര്യ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. മുടി എന്ന് പറയുന്നത് ഒരു ഒരു വല്ലാത്ത രീതിയിൽ പറപ്പിച്ച് താടി വളർത്തി ഒരു ഇരുപത് വയസ്സുകാരനെ കണ്ടാൽ നമുക്ക് ഒരു നാൽപ്പത് വയസ്സുകാരൻ്റെ ലുക്കാണ്. ആ രീതിയിലുള്ള ഒരു രീതിയിലാണ് കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതായാലും ഇതിന് കേരളം ഇനി കൂടുതൽ വില കൊടുത്തുകൂടാ. ഇപ്പോൾ കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ആയിരിക്കുകയാണ്. പരമാവധി ആയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇനി ഗവൺമെൻറ്റും പ്രതിപക്ഷവും പിന്നെ കേന്ദ്രഭരണകക്ഷിയും എല്ലാം കൂടി ഒന്നിച്ച് നിന്നിട്ടുള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനം ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനമർച്ച ചെയ്യാൻ പറ്റൂ. അതല്ലെങ്കിൽ ഒരു തലമുറ എന്ന് പറയുന്നത് ഇല്ലാതെ വരികയാണ്. അടുത്ത ദിവസം ഒരു വീഡിയോ കണ്ടതിൽ ഒരു ചെറുപ്പക്കാരൻ പറയും, ചെറുപ്പക്കാരന് അയാൾ ഭിന്നശേഷിക്കാരനാണ്, ഭിന്നശേഷിയായിട്ടുള്ള അദ്ദേഹം കൃത്രിമ കൈകൾ വെച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എം ഡി എം എ ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ അടിമയായി. അതുമാത്രമല്ല, നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുകയാണെങ്കിൽ അവരെല്ലാവരും തന്നെ പല വിധത്തിലുള്ള ഭിന്നശേഷിയുള്ള ആളുകളായി മാറുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു തലമുറയെ തന്നെ നമ്മൾ നശിപ്പിക്കാൻ പോവുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ ഒരു പടയാളിയായിട്ട് മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ നമുക്ക് രക്ഷിക്കാൻ പറ്റുകയുള്ളൂ, നമ്മുടെ സംസ്ഥാനത്തെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അതിനുള്ള പടയാളികളായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.